സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ വിജിലൻസ് സംഘം വ്യാപകമായ രീതിയിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിലാണ് ഇത്തരമൊരു തട്ടിപ്പുകൾ കണ്ടെത്തിയത്. സംസ്ഥാന വ്യാപകമായിട്ടാണ് വിജിലൻസ് മിന്നൽ മിന്നൽ പരിശോധന പോലീസ് സ്റ്റേഷനുകളിൽ നടത്തിയത്. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ സാമ്പത്തിക തട്ടിപ്പും അനധികൃത ഇടപാടുകളും സജീവമാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഇത്തരമൊരു മിന്നൽ പരിശോധന നടത്തിയത്. വിജിലൻസിന്റെ പരിശോധനയിൽ വ്യാപകമായ ക്രമക്കേടുകളും നിരവധി പണങ്ങളും ആഭരണങ്ങളും ഒപ്പം തന്നെ മൊബൈൽ ഫോണുകളും കണ്ടെടുത്തു. ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് പലയിടത്തും വിജിലൻസിന് പല സ്റ്റേഷനുകളിലും വിജിലൻസ് സംഘത്തിന് കാണാനും കഴിഞ്ഞത്. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ സാമ്പത്തിക തട്ടിപ്പും അനധികൃത ഇടപാടുകളും വ്യാപകമാണെന്ന വിവരത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷനുകളിൽ വിജിലൻസ് നടത്തുന്ന മിന്നൽ പരിശോധന തുടരുകയാണ്. വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് രേഖകളില്ലാതെ സ്വർണവും കേസിൽപ്പെടാത്ത വാഹനങ്ങളും മൊബൈൽ ഫോണും സ്വർണവും കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ കൈക്കൂലിയും മാഫിയ ബന്ധവും വർദ്ധിക്കുന്നതായും ഇന്നത്തെ മിന്നൽ പരിശോധനയിലൂടെ വിജിലൻസിന് വ്യക്തമായിരിക്കുകയാണ്. വിജിലൻസ് സംഘത്തിന്റെ മിന്നൽ പരിശോധന operation thunder എന്ന പേരിലായിരുന്നു. സംസ്ഥാനത്തെ അൻപത്തി മൂന്ന് പോലീസ് സ്റ്റേഷനുകളാണ് വിജിലൻസ് സംഘം പരിശോധനയ്ക്ക് തെരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ ആ അൻപത്തി മൂന്ന് സ്റ്റേഷനുകളാണ് വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. കാസർഗോഡ് ബേക്കൽ, കോഴിക്കോട് ടൗൺ എന്നീ സ്റ്റേഷനുകളിൽ കേസും രേഖയുമില്ലാതെ സ്വർണം കണ്ടു. ആ സ്വർണം വിജിലൻസ് സംഘം പിടിച്ചെടുത്തു. യാതൊരു തരത്തിലുള്ള രേഖയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുകളോ ഇല്ലാതെ എങ്ങനെയാണ് ഈ സ്വർണം സ്റ്റേഷനുകളിൽ വന്നത് എന്നാണ് വിജിലൻസിനെ അത്ഭുതപ്പെടുത്തുന്നത്. പോലീസ് ഇതിന് കൃത്യമായ ഒരു ന്യായീകരണം നൽകുന്നില്ല. അവർക്ക് അതിനുള്ള മറുപടിയില്ലായിരുന്നു. ഏതായാലും ഏതായാലും നിരവധി പവൻ്റെ സ്വർണമാണ് ഈ രണ്ട് സ്റ്റേഷനുകളിൽ നിന്നും പിടിച്ചെടുത്തത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ എൺപതിനായിരം രൂപയുടെയും കോഴിക്കോട് പയ്യോളിയിൽ അൻപത്തി ഏഴായിരം രൂപയുടെയും കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ എൺപതിനായിരം രൂപയുടെയും കോഴിക്കോട് പയ്യോളിയിൽ അൻപത്തി ഏഴായിരം രൂപയുടെയും ടൗൺ സ്റ്റേഷനിൽ മൂവായിരം രൂപയുടെയും ക്രമക്കേടുകൾ വിജിലൻസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പല സ്റ്റേഷനുകളിൽ നിന്നും മൊബൈൽ ഫോണും മറ്റും വിജിലൻസ് സംഘം പിടിച്ചെടുത്തു. നിരവധി സ്റ്റേഷനുകളിൽ സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ നിയമവിരുദ്ധമായി ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. അതായത് സ്റ്റേഷനിൽ വെച്ച് തന്നെ പണം വാങ്ങി വാദിയുടെയും പ്രതിയുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങി ഒത്തുതീർപ്പാക്കിയതിൻ്റെ വിശദാംശങ്ങളും വിജിലൻസിന് ലഭിച്ചുവെന്നാണ് സൂചനകൾ. ക്രമക്കേട് കണ്ടെത്തിയ സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർ ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് ഉടൻ നൽകിയേക്കും. അത്തരത്തിലാണ് സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം അത്രമാത്രം ക്രമക്കേടുകൾ പല സ്റ്റേഷനുകളിലും നടന്നിട്ടുണ്ട്. പണമായിട്ടും അനധികൃതമായി ലഭിച്ച പണമായിട്ടും സ്വർണമായിട്ടും മൊബൈൽ ഫോൺ അടക്കമുള്ള പാരിതോഷികങ്ങളായിട്ടുമൊക്കെയാണ് ഇവിടെ വിജിലൻസ് സംഘം കണ്ടെത്തിയിട്ടുള്ളത്. പല കേസുകളും ഒത്തുതീർപ്പാക്കാൻ നിയമവിരുദ്ധമായ നടപടികളിലൂടെ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളും വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. പലയിടത്തും രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ക്വാറി മണൽ മാഫിയകൾക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നും വിജിലൻസ് കണ്ടെത്തി. അതായത് ക്വാറി മണൽ മാഫിയയ്ക്ക് അനുകൂലമായ നിലപാടാണ് പല പോലീസ് ഉദ്യോഗസ്ഥരും സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ഇവരിൽ നിന്നും ഈ ക്വാറി മണൽ മാഫിയയിൽ നിന്നും വൻതോതിൽ പണം വാങ്ങി ഇത്തരം കേസുകളെ ഒതുക്കി തീർക്കുന്ന നിലപാടും അല്ലെങ്കിൽ അത്തരം നടപടികളും വിജിലൻസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന് തക്ക തെളിവുകളും വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്.
ആ, ഇടുക്കി ജില്ലയിലെ അടിമാലി, കട്ടപ്പന, കാഞ്ഞാർ സ്റ്റേഷനുകളിലും വൻ ക്രമക്കേടുകൾ വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെയും തീർപ്പാക്കാത്ത കേസുകളും ആ, സമൻസുകളും കെട്ടിക്കിടക്കുകയാണെന്ന പരിശോധനയിൽ വിജിലൻസിന് ബോധ്യമായി. അടിമാലി സ്റ്റേഷനിലും രേഖയിൽപ്പെടാത്ത സ്വർണം കണ്ടെത്തുകയും പണം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കിയതിൻ്റെ തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തു. ഏതായാലും ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം അടങ്ങിയ റിപ്പോർട്ട് ഉടൻ തന്നെ വിജിലൻസ് സംഘം ആഭ്യന്തര വകുപ്പിന് കൈമാറും. സംസ്ഥാന വ്യാപകമായി നടന്ന operation thunder വൻ വിജയമാണ് എന്നാണിപ്പോൾ വിജിലൻസ് വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. അൻപത്തിമൂന്ന് സ്റ്റേഷനുകൾ നടത്തിയ ഈ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത, കണ്ണഞ്ചിപ്പിക്കുന്ന അല്ലെങ്കിൽ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന രീതിയിലുള്ള പണവും സ്വർണവുമാണ് കണ്ട് കണ്ടെടുത്തത് വിജിലൻസ് സംഘമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ആ, വളരെ ചെറിയ വിശദാംശങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ പുറത്തു വന്നതിൻ്റെ ആ, എത്രയോ അധികം ഇരട്ടി വിജിലൻസ് സംഘം ആ, കണ്ടെടുത്തു, അല്ലെങ്കിൽ സ്വർണമടക്കം പണമടക്കം കണ്ടെടുത്തു എന്നാണ് ആ, അനൗദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.